Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെയും Keralabankിൻ്റെയും രണ്ടിൻ്റെയും സെയിം സിലബസിലെ ഒരു മൊഡ്യൂളാണ് Sources of Fund എന്ന് പറയുന്നത്. അത് കോപ്പറേറ്റീവ് ലോയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. സിലബസിലെ ആ ഒരു മൊഡ്യൂളിനകത്ത് പറഞ്ഞിരിക്കുന്നത് State aid to the cooperative share capital കോൺട്രിബ്യൂഷനും അതുപോലെ പ്രിൻസിപ്പൽ സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ടിനെ കുറിച്ചും സബ്സിഡറി സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ടിനെ പറ്റിയും ഗ്രാൻറ്റിനെയും സബ്സിഡീസും owned fund and borrowed fund എന്നീ ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടതിരിക്കുന്നു. എന്നാൽ ഈ ഭാഗങ്ങൾ എവിടെയൊക്കെയാണ് കോപ്പറേറ്റീവ് ലോയിൽ ഉള്ളതെന്നുള്ളത് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൽ ലോയിൽ സെക്ഷൻസിൻ്റെ ഭാഗത്തു നിന്നും റൂളിൻ്റെ ഭാഗത്തു നിന്നും എവിടെയൊക്കെ പഠിക്കേണ്ട വസ്തുതകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അല്ല, ഓൾറെഡി നമ്മൾ പല വീഡിയോസുകളും യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സസ് ഉള്ള സാഹചര്യത്തിൽ പിന്നെയും ആ ഒരു കണ്ടൻറ്റ് തുടരണം എന്നില്ല. അതിന് പകരമായിട്ട് എവിടെ നിന്ന് പഠിക്കണം സെക്ഷൻസ് റൂൾസ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ Source of Fund എന്ന് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചാപ്റ്ററിലൂടെയാണ് കോപ്പറേറ്റീവ് ലോ പഠിക്കേണ്ടത്. അതിലെ ചാപ്റ്റർ സിക്സിലെ State aid to the cooperative societies, അതിലെ section six section forty two മുതൽ ഫോ ഫിഫ്റ്റി ഫോർ വരെയുള്ളതാണ് പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സിലെ സെക്ഷൻസ് എന്ന് പറയുന്നത്. അതിൽ സെക്ഷൻ ഫോർട്ടി ടുവിലെ direct partnership of government in society, അതുപോലെ തന്നെ section forty three indirect partnership of the government in society. ഇതിൻ്റെ അകത്തുള്ള കണ്ടൻസ് കണ്ടൻസ് പഠിക്കേണ്ടതായിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരു മൊഡ്യൂൾ എടുക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു സ്ലൈഡിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അടുത്താണ് section forty four principal state partnership ഫണ്ടുകൾ, അതുപോലെ സെക്ഷൻ ഫോർട്ടി ഫൈവിൽ സബ്സിഡറി സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഫണ്ട്, അതുപോലെ സെക്ഷൻ ഫോർട്ടി സിക്സിലെ approval of the government for the purchasing of the shares, section forty സെവനിലെ liability to the limited in interest of the certain shares, section forty എയ്റ്റിലെ restriction on amount of the dividend, section forty നയനിലെ indemnity of apex and central society, section ഫിഫ്റ്റീനിലെ disposal of the share capital and dividend. ഇത്രയും ഭാഗങ്ങളാണ്. അതുകൂടാതെ ബാക്കിയൊരു നാ മൂന്നെണ്ണം മൂന്നോ നാലോ കൂടെ സെക്ഷനും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ ചാപ്റ്റർ സിക്സ് എന്ന് പറയുമ്പം ക്ലോസ്ഡ് ആവുന്നത്. അതും കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം.
അതുകൂടാതെ സെക്ഷൻ ഫിഫ്റ്റി വണ്ണിലെ disposal of the principal state partnership fund and subsidiary state partnership fund on the winding up of apex or central society. അത് അത് മാത്രമാണോ? അല്ല, സെക്ഷൻ ഫിഫ്റ്റി ടു ഉണ്ട്, ഫിഫ്റ്റി ത്രീ ഉണ്ട്, ഫിഫ്റ്റി ഫോർ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ ഫിഫ്റ്റി ടു എന്ന് പറയുന്നത് agreement by the government and apex society. Section fifty three എന്ന് പറയുന്ന other forms of state aid to the government societies. Section fifty four എന്ന് പറയുന്ന provisions of the section forty three to fifty two to the override of others laws.
പിന്നീട് സെക്ഷൻ ഫിഫ്റ്റി വൺ എന്ന് പറയുന്നത് disposal of the principal state partnership fund and subsidiary state partnership fund on winding up of the apex or central societies.
ഇതെല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷൻസുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇനി നമ്മളിതിൻ്റെ റൂളുകളും കൂടെ നമ്മൾ നോക്കാം.
അതുപോലെ തന്നെ സെക്ഷൻ ഫിഫ്റ്റി ടുവിലെ agreement by the government and apex society. Section fifty three other forms of a state aid to society. Section fifty four provisions of the section forty three to fifty two to the override other laws. ഇത്രയും ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും state aid to the partnership of cooperative സൊസൈറ്റിയിലെ section forty to മുതൽ ഫിഫ്റ്റി ഫോർ വരെയുള്ള സെക്ഷൻസ് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കോപ്പറേറ്റീവ് ലോ ടെസ്റ്റൊക്കെ കാണുമല്ലോ, അതെല്ലാം എടുത്ത് വെച്ച് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. അപ്പം ഈ ഹെഡിങ്സ് എങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കിങ്ങനെ പറഞ്ഞത്. ക്ലാസ്സിൽ പ്രത്യേകം ഊന്നി ഓരോ സെക്ഷൻസിൻ്റെ ടൈറ്റിലെങ്കിലും ജസ്റ്റ് ഓർമ്മയിൽ നിൽക്കട്ടെ എന്ന് കരുതി പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ഇതിലേക്ക് നോക്കാം. ഏതൊക്കെ റൂൾസുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ സെക്ഷൻസും കൂടി ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളത് അറിയേണ്ടത്, അത് ഏത് ചാപ്റ്ററിലാണ് കിടക്കുന്നതെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാം.
അതുമാത്രമല്ല, ഒരു ചാപ്റ്റർ സെവനും കൂടെ നമ്മൾ ഈ ഒരു മൊഡ്യൂളിന് വേണ്ടി പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് അത്? Properties and the fund of the cooperative society, section fifty five മുതൽ സിക്സ്റ്റി ടു വരെയാണ്. അതായത് റൂൾ ഫിഫ്റ്റി ഫൈവ് തൊട്ട് ഫിഫ്റ്റി സെവനും ഫിഫ്റ്റി നയനും കൂടെ ചേർന്ന് റൂൾ സിക്സ്റ്റി ത്രീയും കൂടെ ചേരുമ്പോഴേ നമ്മുടെ ഈ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ചാപ്റ്റർ സെവനിലുള്ളതെന്ന് നോക്കണ്ടേ?
വളരെ പ്രധാനപ്പെട്ട ഭാഗമാണിത്.
അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുന്നത് fund not be the dividend.
സെക്ഷൻ
Section fifty six എന്ന് പറയുന്നത് disposal of the net profit. Section fifty six A എന്ന് പറയുന്നത് disposal of the non banking assets. Section fifty seven ഉണ്ട്, അതിൻ്റെ തന്നെ മൂ സി വരെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. സെക്ഷൻ ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത് investment of fund. Section fifty seven A എന്ന് പറയുന്നത് cooperative development and welfare. Section fifty seven B എന്ന് പറയുന്നത് deposit guarantee scheme. Section fifty seven C എന്ന് പറയുന്നത് consolidation lending scheme. Section fifty eight എന്ന് പറയുന്നത് restriction on borrowings. Section fifty nine എന്ന് പറയുന്നത് rules on the loans. Section sixteen restriction on another transaction with the non members. Section sixty one, sixty two, sixty one is the provident fund and sixty two gratuity എന്നാണ്.
അതുകൂടാതെ റൂൾസ് ഫിഫ്റ്റി ഫൈവിൽ റെസ്ട്രിക്ഷൻ ഓൺ the ബോറോയിങ്ങും section fifty six, fifty seven, fifty nine. Fifty സിക്സിൽ റൂൾ എന്താ പറയുന്നത്? Restriction on grant on loan. Section fifty സെവനിൽ എന്താണ്? Transaction with non members. Section fifty nine എന്ന് പറയുന്നത് ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുറ്റി ഗ്രാറ്റുറ്റി എന്ന് പറയും. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ നമ്മൾ സെക്ഷനിൽ ഓൾറെഡി ചെറിയ രൂപത്തിലാണെങ്കിൽ റൂൾസിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും സോഴ്സ് ഓഫ് ഫണ്ടിൽ നിന്നും സെക്ഷൻസും ചാപ്റ്റർ ബേസിസിലുള്ളത് തരം തിരിച്ചാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഈ സ്ലൈഡുകൾ ഓർമ്മയിൽ നിലനിൽക്കത്തക്ക രീതിയിലാണ് ഞാൻ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കൂലല്ലോ. Thank you.